മലയാളി ഫെഡറേഷന്റെയും മലയാളം മിഷന്റെയും നേതൃത്വത്തിൽ ഗ്രീൻ ക്ലീൻ കേരള മിഷൻ സംഘടിപ്പിക്കുന്ന ആഗോള മലയാളി ഹരിത സംഗമത്തിന്റെ ഭാഗമായി ന്യൂ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടന്ന വൃക്ഷത്തൈ വിതരണത്തിന് എനിക്കും ഭാഗവത്താകുവാൻ സാധിച്ചു. ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് ഞാൻ തന്നെ എത്തിച്ചു നൽകിയ വൃക്ഷത്തൈകൾ സ്കൂളിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വിതരണം ചെയ്യുവാനായി എനിക്ക് ഈ അവസരം ഒരുക്കിത്തന്ന സ്കൂൾ ഡയറക്ടർ രാമചന്ദ്രൻ സാറിനും പ്രഥമ അധ്യാപിക സിന്ധു ടീച്ചർക്കും മറ്റധ്യാപകർക്കും ഞാൻ ഈ അവസരത്തിൽ മലയാളം മിഷന്റെ പേരിലും ഗ്രീൻ ക്ലീൻ കേരള മിഷന്റെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുകയാണ്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു.
അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഗ്രീൻ ക്ലീൻ കേരള മിഷന് ന്യൂ ഇന്ത്യൻ പബ്ലിക് സ്കൂളിന്റെ പേരിൽ, കുട്ടികളുടെ പേരിലും അധ്യാപകരുടെ പേരിലും പ്രിൻസിപ്പളായ സിന്ധു ഷാജിയുടെ പേരിലും എല്ലാവിധ ആശംസകളും നേരുന്നു.